2023 എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ ഒരു കാലഘട്ടമാണ്. ഇത് നിരവധി പ്രമുഖ താരങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. അവരിൽ ചിലവരെ കുറിച്ച് പറയാം. ഇന്നസെന്റ്. മലയാള സിനിമയിലെ ജനപ്രിയ നടന്മാരിൽ ഒരാളാണ് ഇന്നസെന്റ്. 2023 മാർച്ച് 26-നാണ് അദ്ദേഹം അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ഒന്നിലധികം അവയവങ്ങളുടെ തകരാറ് മൂലം ഉണ്ടായ സങ്കീർണതകൾക്കുമൊടുവിൽ ഹൃദയസ്തംഭനത്തിലേക്കും നയിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുധി കൊല്ലം. 2023 ഓഗസ്റ്റ് 5-ന് തൃശൂരിലെ കയ്പമംഗലത്ത് വെച്ച് മിമിക്രി കലാകാരൻ സുധി കൊല്ലത്തിന് മാരകമായ ഒരു വാഹനാപകടമുണ്ടായി. സംഭവത്തിനിടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുധിയെ ഉടൻ തന്നെ കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സുബ്ബലക്ഷ്മി. Malayalam ത്തിലെ മുതിർന്ന നടി ആർ സുബ്ബലക്ഷ്മി നവംബർ 30-ന് കൊച്ചിയിൽ അന്തരിച്ചു. കല്യാണരാമൻ, നന്ദനം, രാപ്പകൽ, തിലകം, പാണ്ടിപ്പട, രാപ്പകൽ തുടങ്ങിയ സിനിമകളിലെ മുത്തശ്ശി വേഷങ്ങളിലൂടെ അവർ പ്രശസ്തയായിരുന്നു. സംവിധായകൻ സിദ്ദിഖ്. സൽമാൻ ഖാനും കരീന കപൂർ ഖാനും അഭിനയിച്ച 2011-ലെ ബോഡിഗാർഡ് എന്ന ചിത്രം സംവിധാനം ചെയ്തതിന് പ്രശസ്തനായ Malayalam സംവിധായകനാണ് സിദ്ദിഖ്. ഒരു തിരക്കഥാകൃത്തും കൂടിയാണ് അദ്ദേഹം. ഓഗസ്റ്റ് 7-ന് 2023-ലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ദാരുണമായി മരിച്ചത്. കൈലാസ് നാഥ്. നടന്റെ അവസാന നിമിഷങ്ങൾ 2023 ഓഗസ്റ്റ് 3-ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്നതായി റിപ്പോർട്ടുണ്ട്. കുറച്ചു മാസങ്ങളായി നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് ചികിത്സയിലായിരുന്നു അദ്ദേഹം. കലാഭവൻ ഹനീഫ്. 1990-ൽ ചെപ്പുകിലുക്കണ ചങ്ങാതി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ഹനീഫ് 150-ലധികം ചിത്രങ്ങളിൽ നായകനായി. മരണത്തിലേക്ക് നയിച്ചത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ദീർഘകാലമായി ചികിത്സയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. മമ്മുക്കോയ. ഫുട്ബോൾ ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീഴുകയും മസ്തിഷ്ക രക്തസ്രാവത്തോടൊപ്പം ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്ത് മലയാള നടനും ഹാസ്യനടനുമായ മമ്മുക്കോയ ഈ ഏപ്രിലിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചു. സുബി സുരേഷ്. പ്രശസ്ത മലയാള നടിയും ഹാസ്യ നടിയുമായ സുബി സുരേഷ് കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് 2023 ഫെബ്രുവരി 22-ന് കൊച്ചിയിൽ അന്തരിച്ചു. പൂജപ്പുര രവി. നൂറുകണക്കിന് സിനിമകളിലെ നർമ്മവേഷങ്ങൾക്ക് പേരുകേട്ട Malayalam ത്തിലെ മുതിർന്ന നടൻ പൂജപ്പുര രവി 2023 ജൂൺ 18-ന് ഇടുക്കി ജില്ലയിലെ മറയൂരിൽ വെച്ച് അന്തരിച്ചു. ഹരീഷ് പെങ്ങൻ. മഹേഷിന്റെ പ്രതികാരം, ഷെഫീഖിന്റെ സന്തോഷം തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിന് പേരുകേട്ട ഹരീഷ് പെങ്ങൻ 2023 മെയ് 30-ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. രഞ്ജുഷ മേനോൻ. പ്രധാനമായും Malayalam സിനിമകളിലും സീരിയലുകളിലും പ്രവർത്തിച്ചിരുന്ന രഞ്ജുഷ മേനോൻ ഒക്ടോബർ 30-ന് തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ചാണ് മരിച്ചത്. കുറച്ചു കാലമായി നടി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്നായിരുന്നു കരുതപ്പെടുന്നത്. വിനോദ് തോമസ്. കാർബൺ മോണോക്സൈഡ് വാതകം അമിതമായി ശ്വസിച്ചതിനെ തുടർന്ന് താരം മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അപർണ നായർ. 2023 സെപ്റ്റംബർ 1-ന് നടിയെ അവളുടെ വസതിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി പോലീസ് റിപ്പോർട്ട് ചെയ്തു. ദാരുണമായ സംഭവം ആത്മഹത്യയാണെന്ന് അവർ സംശയിക്കുന്നു.